കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങളെ പ്രതിരോധിച്ച് പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനത്തിനായുള്ള പച്ചത്തുരുത്ത് പദ്ധതിക്ക് കെ എം എം എല്ലിൽ തുടക്കമായി. ആദ്യ തൈനട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഹരിത കേരള മിഷന്റെ ഏകോപനത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഖനനത്തിന് ശേഷമുള്ള പരിസ്ഥിതിയുടെ പുനർനിർമ്മാണം വേഗത്തിലാക്കും. പ്രദേശത്തെ പ്രകൃതിയുടെ സ്വാഭാവിക വളർച്ച ത്വരിതപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ വളരെ അഭിമാനകരമായ ഏറ്റവും വലിയ ഒരു വ്യവസായശാലയാണ് K M M L. K M M L നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രോജക്റ്റായിട്ടുള്ള ഹരിത കേരള മിഷനുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ സംരംഭമാണ് ഇന്ന് തുടങ്ങുന്നത്. കെ എം എം എല്ലിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഈ പ്രദേശം മണൽ ഖനനം നടത്തി അതിലൂടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ പോകുന്ന ഒരു സ്ഥാപനമാണ്. മുപ്പത് ഏക്കറോളം സ്ഥലം ഈ ഈ സ്ഥലത്ത് ആദ്യമായിട്ട് തന്നെ നമ്മൾ ഒന്ന് ശ്രമിക്കുകയാണ്. ഇവിടെ മുഴുവനും ഹരിതാപമാക്കിക്കൊണ്ട് ഇവിടുത്തെ പരിസ്ഥിതിക്കും കാലാവസ്ഥക്കും വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി. അതിനുവേണ്ടി പ്രധാനമായിട്ടും എടുത്തിട്ടുള്ള ഒരു കാര്യം, ഈ പ്രദേശത്ത് ആദ്യകാലത്ത് വളർന്നിരുന്ന ചെടികളും അതോടൊപ്പം തന്നെ മരങ്ങളെയും കണ്ടുപിടിക്കാൻ വേണ്ടി ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ കൂടി സഹായത്തോടു കൂടി ഒരു ശ്രമം നടത്തുകയുണ്ടായി. അവിടെ ആ കാലത്ത് നമ്മുടെ ഈ പ്രദേശത്ത് വളർന്നിരുന്ന ചെടികളാണ് അല്ലെ മരങ്ങളാണ് ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ നട്ടുകൊണ്ടിരിക്കുന്നത്.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങളെ പ്രതിരോധിച്ച് പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനത്തിനായുള്ള പച്ചത്തുരുത്ത് പദ്ധതിക്കാണ് പൊതുമേഖലാ വ്യവസായ സ്ഥാപനമായ കെ എം എം എല്ലിൽ തുടക്കമായത്. ആദ്യ തൈനട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. ഹരിത കേരളം മിഷന്റെ ഏകോപനത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഖനനത്തിന് ശേഷമുള്ള പരിതസ്ഥിതിയുടെ പുനർനിർമ്മാണം വേഗത്തിലാക്കുമെന്നും പ്രദേശത്തെ പ്രകൃതിയുടെ സ്വാഭാവിക വളർച്ച ത്വരിതപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. മരങ്ങൾ വളർന്ന് വലുതാകുന്നതോടെ ഒരു ഉദ്യാനമായി പ്രദേശം മാറുമെന്നും ദേശീയ ജലപാത പൂർത്തിയാകുന്നതോടെ ആളുകളെ ആകർഷിക്കുന്ന പാർക്കായി പ്രദേശത്തെ മാറ്റാൻ കഴിയുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തൈകൾ നടുന്നതോടൊപ്പം അവയുടെ പരിപാലനവും ഹരിത കേരള മിഷനുമായി ചേർന്ന് കെ എം എം എൽ നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ബൊട്ടാണിക്കൽ ഗാർഡൻ പോലെ വികസിക്കണം. അപ്പോഴേക്കും നമ്മുടെ വാട്ടർവേ, ദേശീയ ജലപാത സുഗമമായിട്ടുള്ള യാത്ര തുടങ്ങും. അപ്പോൾ പോകുന്ന ആളുകൾക്ക് ഒരു പാർക്കായിട്ടത് മാറും. അവിടെ ഇരിക്കാം, സൗകര്യങ്ങൾ. മുപ്പത് ഏക്കറിലുള്ള വലിയ ഒരു പച്ചത്തുരുത്തും ഒരു ഗാർഡൻ, അതിൻ്റെ പാർക്ക് സൗകര്യങ്ങൾ. നമ്മൾ ഈ ദേശീയ ജലപാതയുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നെതർലാൻഡ്സ് പോലുള്ള രാജ്യങ്ങൾ, അത് നമ്മുടെ സ്വാഭാവികമല്ല, മിക്കവാറും നിർമ്മിത കനാലുകളാണ്. അപ്പൊ അത് കഴിഞ്ഞ് ഓരോ സ്ഥലങ്ങളിലിറങ്ങും. അപ്പോൾ അവിടുത്തെ കലാരൂപങ്ങൾ, സാധനങ്ങൾ, അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുക. ചിലരാണെങ്കിൽ സ്ഥലത്ത് ഇറങ്ങി അവിടെ താമസിക്കും. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഈ സ്വാഭാവികതയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഒരു കഫ്റ്റീരിയ വേണ്ടി വരും, മറ്റ് സൗകര്യങ്ങൾ.
വേണ്ടി വരും. ഈ ഇതിന്റെ സ്വാഭാവികതയും ഇവിടുത്തെ നിയമങ്ങളും അതിനനുസൃതമായി പോകും. ചെറിയ ഹാൻഡിക്രാഫ്റ്റ് ആകാം, കൊല്ലത്തിന്റെ സവിശേഷതകൾ വരും. അപ്പൊ നല്ല മാറ്റം ഈ മൈൻ ചെയ്ത് കിടക്കുന്ന പ്രദേശത്തുണ്ടാകും. അതാണ് ഈ പച്ചത്തുരുത്ത് എന്ന കാഴ്ചപ്പാടിന്റെ പുറകിലുള്ളത്. കേവലം ഒരു പച്ചത്തുരുത്തല്ല, ടൂറിസത്തിന്റെ തന്നെ ഒരു സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ട്. കെ എം എം എൽ ഇതിന് നേതൃത്വം നൽകിയതിന് ഞാൻ മാനേജിംഗ് ഡയറക്ടറെയും ബോർഡിനെയും കെ എം എം എൽ കുടുംബാംഗങ്ങളെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
N K Premachandran M P മുഖ്യ അതിഥിയായിരുന്നു. Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു. ഖനനം കഴിഞ്ഞ മണ്ണിൽ ആവശ്യമായ വളം, ചകിരിച്ചോറ്, കരിയില തുടങ്ങിയവ ചേർത്ത് പാകപ്പെടുത്തിയാണ് തൈകൾ നടുന്നത്. പാലോട് ജവഹർലാൽ നെഹ്റു Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധർ പഠനം നടത്തിയാണ് അനുയോജ്യമായ വൃക്ഷത്തൈകൾ പദ്ധതിക്കായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന കശുവണ്ടി വികസന ഏജൻസിയിൽ നിന്നും പ്രദേശത്തിന് അനുയോജ്യമായ അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൻ തൈകളും വിവിധ ഇനം നാട്ടുമരങ്ങളുടെ തൈകളും പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഭാഗമായി വെച്ചുപിടിപ്പിക്കും. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഹരിത കേരളം മിഷൻ കൃഷി ഉപമിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സഞ്ജീവ് എസ് യു പദ്ധതി വിശദീകരിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, കശുവണ്ടി വികസന agency chairman Shirish K, K M M L M D Pradeep Kumar P, K M M L mineral separation unit head M U Vijayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.